ഇന്ത്യൻ നാവികസേനാ മേധാവിയായി ദിനേശ് കുമാർ ത്രിപാഠി ചുമതലയേറ്റു. മലയാളിയായ അഡ്മിറൽ ആർ. ഹരികുമാർ വിരമിച്ച ഒഴിവിലാണ് നിയമനം. നാവികസേനയുടെ നവീകരണത്തിൽ ഒട്ടേറെ സംഭാവന നൽകിയാണ് ആർ. ഹരികുമാർ പടിയിറങ്ങിയത്.
പ്രൗഢഗംഭീരമായ ചടങ്ങിലാണ് അഡ്മിറൽ ആർ. ഹരികുമാർ നാവികസേനാ മേധാവി സ്ഥാനമൊഴിഞ്ഞത്. രാജ്യത്തിന്റെ ഇരുപത്തിയഞ്ചാം നാവികസേനാ മേധാവിയായിരുന്നു ഹരികുമാർ. മഹത്തായ രാജ്യത്തിന്റെ നാവികസേനയെ നയിക്കാൻ അവസരം ലഭിച്ചതിൽ ഏറെ അഭിമാനമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
So today I proudly hand over a combat ready, credible, cohesive and future-proof force to my worthy successor, Admiral Dinesh Tripathi. And I'm sure that Nausena will continue to do its duty and do it very well and excel in whatever they do hereafter as well.
മുപ്പത് വർഷത്തെ നാവികസേനാ ജീവിതത്തിന് ഉടമയാണ് പുതിയ മേധാവി അഡ്മിറൽ ദിനേശ് കുമാർ ത്രിപാഠി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ജൂൺ ഒന്നിനാണ് നാവികസേനയിൽ അദ്ദേഹം പ്രവേശിച്ചത്. കമ്മ്യൂണിക്കേഷൻ ആൻഡ് ഇലക്ട്രോണിക്സ് വാർഫെയർ സ്പെഷ്യലിസ്റ്റാണ് പുതിയ മേധാവി. I N S വിനാഷിന്റെ കമാൻഡറായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചു.
मुझसे पहले पच्चीस नौसेना अध्यक्षों ने अपनी कर्मठता और समर्पण से हमारी नौसेना को एक युद्ध तत्पर, विश्वसनीय, सुगठित और फ्यूचर फोर्स बनाया है।
അന്താരാഷ്ട്ര സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഏറെ വലിയ ചുമതലകളാണ് ഇന്ത്യൻ നാവികസേന ഇപ്പോൾ വഹിക്കുന്നത്. നാവികസേനാ മേധാവി എന്ന നിലയിൽ പുതിയ കാലത്തിനൊപ്പം പുതിയ വേഗത്തിൽ നാവികസേനയെ എത്തിക്കാൻ അഡ്മിറൽ ആർ ഹരികുമാറിന് സാധിച്ചിട്ടുണ്ട്. അഗ്നിവീർ പദ്ധതിയിലടക്കം അദ്ദേഹം വഹിച്ച സംഭാവനകൾ ഏറെ വലുതുമാണ്. ഡൽഹിയിൽ നിന്ന് ക്യാമറമാൻ ജോഗേഷ് സിംഗിനൊപ്പം ആർ രാധാകൃഷ്ണൻ, ട്വന്റി ഫോർ.